Hello my dear friends, welcome back to my channel. ഞാൻ Niyas E K. ദേ യാസീൻ ഇ പി ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്ന് രണ്ടുപേരും കൂടെ പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല. നമ്മളൊരു Jeep എടുക്കുക. 95 മോഡലാണ്, ഫോർ വീലാണ്. അപ്പൊ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ യാസീൻ ഇ പിയും കൂടെ പോണേൻ്റെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ വണ്ടിയും വണ്ടിയുടെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നേരിട്ട് ചെന്നിട്ട് കാണിച്ചു തരാം. ഇത് നമുക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെ പറഞ്ഞിട്ടാ കേട്ടോ. അപ്പൊ അത് ആരാന്ന് പറയാനുള്ള കാരണം ആളും സർപ്രൈസ് ആക്കിയിട്ട് വണ്ടി വീട്ടിൽ കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് വെച്ചേക്കണേ. അപ്പൊ അതുകൊണ്ട് തന്നെ ആളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പം അവരോർത്താലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ നമ്മളിപ്പോ പോണത് കഞ്ഞിക്കുഴി, വണ്ണപ്പുറം കഞ്ഞിക്കുഴി വഴി കയറണത്. നല്ല ഭയങ്കര ഹെയർ പിൻ ബെൻഡുകളാണ് ഇവിടെ, നല്ല ലോഡ് വണ്ടികളാണ് കയറി പോണത് മൊത്തം. അപ്പൊ നമ്മൾ ആ വഴിക്ക് പതുക്കെ നൈസായിട്ട് മേളിലേക്ക് പോവാട്ടോ. അപ്പൊ പോണ വഴിക്കുള്ള കാഴ്ചകളും കാണിച്ചു തരാം. പിന്നെ വണ്ടി നമ്മുടെ ഫോർ വീൽ Jeep അതേതാന്നും എങ്ങനെയാന്നും ഒക്കെ ഉള്ളത് വന്ന വഴിക്ക് കാണിച്ചു തരാം കേട്ടോ.
നമ്മളങ്ങനെ രാജകുമാരി കഴിഞ്ഞു കേട്ടോ. നമ്മൾ എത്തേണ്ടത് ശാന്തമ്പാറയിലാണ്. ശാന്തമ്പാറയിൽ പേത്തൊട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ വണ്ടി എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ രാജകുമാരിയെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക. ഇനി ഏതാനും ഒരു 6-7 കിലോമീറ്റർ കൂടെ ഉള്ളൂ നമുക്ക്. പുള്ളി അവിടെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും കേട്ടോ. നല്ല ക്ലൈമറ്റ് കേട്ടോ. നല്ല ഒരു കാറ്റിന് ചെറിയൊരു തണുപ്പുണ്ട്. പക്ഷെ നിർത്തി കഴിഞ്ഞാൽ ചൂടായിരിക്കും. യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കാറ്റടിക്കുമ്പോഴത്തേക്ക് നല്ലൊരു ചെറിയൊരു തണുപ്പുണ്ട്. നല്ല മേഘമൊക്കെ നല്ല നീലയായിട്ടാ ഇരിക്കണേ. ഒരു മേഘം പോലും ഇല്ല ആകാശം. ആ മേഘമില്ല.
ഞാനത് കല്യാണത്തട്ട അല്ല, മറ്റേ സ്ഥലമല്ലേ അത്?
ഏത്
എന്നാ മറ്റേ Offroad ഉണ്ടല്ലടാ, എന്റെ പേര്
ഏലകൃഷി ആയണ്ടേ ഈ ഭായിമാരൊക്കെ ഫാമിലി ആയിട്ടാണ് ഇവിടെ വന്ന് താമസിച്ച് ഇതൊക്കെ ചെയ്യണേ. തമിഴന്മാരും ഉണ്ട് ഇഷ്ടംമാര്. തമിഴന്മാരുടെ ഒരു ഏരിയ ആയി മാറി ഇവിടെ എനിക്ക് തോന്നണേ. അത് മൊത്തം തമിഴ് പറയുന്ന ആൾക്കാരാണ് മൊത്തം അവിടെ പണിക്കാരായിട്ട്.
പുതിയ ഏലം വെച്ചു.
ഇതേ കാണുന്ന.
നമ്മളങ്ങനെ കറക്റ്റ് വന്നു. അവർ നമ്മുടെ വണ്ടി നോക്കാൻ പോയിട്ടു. നമ്മളിത് ഇവരാണ് കേട്ടോ എടുക്കാൻ വന്ന വണ്ടി. 95.
അത്യാവശ്യം നല്ല ഷേപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വണ്ടിക്ക്. ആ ഷേപ്പ് കണ്ടിട്ടാണ് മെയിനായിട്ട് നമ്മൾ നോക്കിയത്.
ഇപ്പൊ എല്ലാവരും നോക്കൂലോ.
ആണോ? എല്ലാവരും നോക്കുവാണോ? അവിടെയൊക്കെ എന്ന് വെച്ചാൽ ജീപ്പിനോട് ക്രേസുള്ള ആൾക്കാരാട്ടോ. അതുകൊണ്ട് നമ്മൾ വണ്ടിയായിട്ട് വന്നപ്പോഴേക്കും എല്ലാവരും നോക്കുന്നുണ്ട്. ഈ വണ്ടിയാണെങ്കിൽ അത്യാവശ്യം നല്ല ഷേപ്പുള്ളൊരു വണ്ടിയാണ്. കളറും കുഴപ്പമില്ല, MT ടയറുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം യാസിനി ബി വന്ന് അഡ്വാൻസും കൊടുത്തിട്ട് പോയതാട്ടോ. ഇപ്പം എടുക്കാൻ വേണ്ടി വന്നേക്കണേ. ചൂടുണ്ടോ?
നല്ല സ്പേസ് ഉണ്ട്.
ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. നമ്മുടെ വണ്ടി വെച്ച് നോക്കുമ്പോൾ സ്പേസ് ഇല്ല.
ബാറ്ററി ചെറുതാണ്. നമുക്ക് ഈ യൂട്യൂബിൽ ചാനലുണ്ട്. യൂട്യൂബിൽ തൊടുപുഴ താലൂക്ക്
നിങ്ങളുടെ താലൂക്ക് ഏതാ? വില്ലേജ് വാരിക്കോട്.
കാരിക്കോട്. ആ കൊടുത്തു കൊടുത്തു. അങ്ങനെ തന്നെ എന്നിട്ട് ഒരു ഫോട്ടോ നിങ്ങൾ എടുക്കുക. അതതിനകത്തുണ്ടോ? ഫോണിലേക്ക് വിടാനാ? ആ
ഡോക്യുമെന്റ് ആയിട്ട് അയച്ചത്. അപ്പൊ ക്ലാരിറ്റി.
ടാറ്റ പറഞ്ഞ് പോയി വണ്ടി എടുത്തു. ഞങ്ങളപ്പോൾ പോകാറുണ്ട്. എന്നാ ശരി എന്നാ. ആ അതെ അതെ അതെ. ഇതിന് ഇതിന് സീറ്റ് ആ ഈ 95 ആലോ അല്ലേ?
നമ്മളങ്ങനെ ജീപ്പും മേടിച്ചോണ്ട് ഇറങ്ങി കേട്ടോ. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഇനിയിപ്പോൾ വണ്ടി പോണ വഴിക്ക് എവിടെയെങ്കിലും നിർത്തിയിട്ട്, അതായത് ഒരു ജീപ്പ് മേടിക്കാൻ പോകുമ്പോൾ അത്യാവശ്യം നോക്കേണ്ട കുറച്ച് മെക്കാനിക് പരിപാടി കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം കാണിച്ചു തരാം കേട്ടോ എന്താന്നുള്ളത്. ഇത് ബാക്കി ക്യാമറ കൂടെ കാണാവോ? വണ്ടി വന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ ഇവിടെ എവിടെയെങ്കിലും തണലത്ത് നിർത്തിയിട്ട് കാണിച്ചു തരാം. കാരണം അവിടെ നല്ല വെയിലാണ്. വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ വെയിൽ. അപ്പോൾ ഇവിടേക്ക് ഇച്ചിരി തണുപ്പുള്ളതും വൈബുള്ളതുമായ നല്ല സ്ഥലങ്ങൾ കിട്ടും. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ നിർത്തിയിട്ട് നല്ല വീഡിയോ എടുക്കാമെന്ന് ഓർത്തുകൊണ്ട് അവിടെ നിങ്ങൾ വന്നേ കേട്ടോ. അപ്പോൾ വണ്ടി ഓൾറെഡി കഴിഞ്ഞ ദിവസം വന്ന് യാസി നോക്കിയിട്ട് പോയത് കൊണ്ട് പിന്നെ കൂടുതലൊന്നും നോക്കേണ്ട ഒന്നില്ല. നേരെ വരിക, പൈസ കൊടുക്കുക, വണ്ടി എടുക്കുക, വിട്ടു പോവുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവളൊരു സ്പേസ് നോക്കി ഒതുക്കി ഇറങ്ങേ കേട്ടോ. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് യാസീനെ. ഉണ്ടോ ആ ജീപ്പിൻ്റെ സൗണ്ട്? മെയിനായിട്ട് വണ്ടിയുടെ ഈ സൗണ്ട് ഒരു ഭയങ്കര രസമുള്ള സൗണ്ടാണ് ജീപ്പിൻ്റെ. അതായത് നാടൻ ജീപ്പ്, Tyrbo അല്ലാത്ത ജീപ്പ്. ഇതിപ്പോൾ Di എഞ്ചിനാട്ടോ. അത് എത്ര നല്ല സ്മൂത്ത് സൗണ്ട്. പിന്നെ ഈ വണ്ടിയുടെ എഞ്ചിൻ അവർ പറഞ്ഞ TVS കട്ടപ്പനയിൽ എഞ്ചിൻ പണിയൊക്കെ ചെയ്താന്ന് പറഞ്ഞു. പിന്നെ ഓപ്പൺ ഗ്ലാസ് ഉണ്ട് വണ്ടിക്ക്, അതുകൊണ്ട് അതും മറ്റൊരു ഗുണം കേട്ടോ അതിന്.
പിന്നെ വണ്ടി നോക്കാൻ വരുമ്പോൾ മെയിനായിട്ട് നമ്മൾ ഷേപ്പുണ്ട്. ഈ ജീപ്പിനെല്ലാത്തിനും ഒരു പ്രത്യേകം ഷേപ്പ് എന്ന് പറയും. അത് നമ്മുടെ നോട്ടത്തിലുണ്ട്. ആ വണ്ടി കാണുമ്പോൾ ആ തലയെടുപ്പുണ്ട് അവൻ്റെ. ചില വണ്ടികളുടെ ബോണറ്റിൻ്റെ അവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒടിഞ്ഞ പോലെ തോന്നും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വണ്ടി ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. മെയിനായിട്ട് ഇതിന് നല്ല ഷേപ്പുണ്ട്. പെയിൻറ്റിങ് ഇപ്പം വീഡിയോയിൽ കാണുമ്പം കുഴപ്പമില്ലെങ്കിലും അത്യാവശ്യം അവർ ചെറിയൊരു തട്ടിക്കൂട്ട് പെയിൻ്റ് ആയിരുന്നു ചെയ്തിരിക്കുന്നത്. അതൊന്ന് ഇച്ചിരി സെറ്റപ്പാക്കി ചെയ്യണം എന്നുള്ളതാണ് അടുത്തൊരു ആഗ്രഹം. അപ്പോൾ എന്തായാലും പൊങ്ങൂലേ? ആഹാ, ഫുള്ള് വർക്കുണ്ടോ?
ഫുള്ള് തുറന്നിട്ട് കാറ്റ് കണ്ടേ, ഇത് ടൈറ്റ് ആവുമെന്നുള്ളൊരു പേടിയാണ്.
ആ ഫുള്ള് ഓപ്പണാക്കി വെക്കാൻ പറ്റി കേട്ടോ. നമ്മുടെ ജീപ്പിൽ ആ സ്നോർക്കിൽ വെച്ചുകൊണ്ട് അത്രയും പൊങ്ങൂല കേട്ടോ. യാസിൻ്റെ പൊങ്ങോടാ ശരിക്കും. ഇത് പൊക്കലും ഇല്ല പിരിക്കലും ഇല്ല.
ആ
ആ ടൈറ്റായി.
ഇതൊന്നും അനങ്ങൂലില്ല, നീ അനങ്ങൂല.
അപ്പോൾ ഇനി ബോണറ്റ് പൊക്കിയിട്ട് അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് കാണിച്ചു തരാം. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒന്നും അറിയാൻ പാടില്ലാത്ത ആൾക്കാരാണ് ഞങ്ങൾ. ആ ഒരു രീതിയിൽ തന്നെ കണ്ടേച്ചാ കേട്ടോ. ബോണറ്റ് ഇങ്ങനെ പൊക്കി വയ്ക്കുക. ബോണറ്റൊക്കെ കാണാനൊക്കെ രസമുണ്ട് കേട്ടോ.
ഓയിൽ ലീക്കും കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക.
ഓയിലിക്കോ കാര്യങ്ങളൊക്കെ മെയിനായിട്ട് എഞ്ചിനിലേക്ക് നോക്കിക്കൂടുക. പുറമേ നമ്മൾ നോക്കിയപ്പം എന്തായാലും വാഷ് ചെയ്ത് കുളിപ്പിച്ചിട്ടേക്കുക. വാഷ് ചെയ്തിട്ടേക്കണെയാണെങ്കിൽ പോലും പുതിയ ലീക്കുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ എടുത്ത് കാണിച്ചേനെ. ഇപ്പം നിലവിൽ ഒരു തുള്ളി ഓയിൽ ലീക്ക് വണ്ടിയിലായിട്ട് കാണാനില്ല കേട്ടോ നിലവിൽ.
എഞ്ചിനും ഗിയർ ബോക്സും പണിത, എഞ്ചിൻ പണിതിട്ട് 2 കൊല്ലമായെന്ന് പറഞ്ഞ്. ഗിയർ ബോക്സ് ഒരു 2 ആഴ്ചയായിട്ടുള്ളൂ.
അതെ, രണ്ടാഴ്ചയുള്ളൂ ഗിയർ ബോക്സ് പണിതിട്ട്. എഞ്ചിനും അതുപോലെ പണിതു. എല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിരിക്കണം കേട്ടോ. ഓയിൽ ഗേജ് പൊക്കിക്ക്, ആ പൊക്കി വെക്കി തള്ളിച്ചാടൂ, ഞാൻ പിടിച്ചോളാം.
ഇല്ലില്ല, എൻ്റെ തോളത്തിരിക്കുമല്ലേ.
ഇതിപ്പോൾ ഓടി വന്നുകൊണ്ട് അറിയാൻ പറ്റൂല കേട്ടോ.
ഓയിൽ ഉണ്ട്,
ഓയിലൊക്കെ ഉണ്ട്.
കരിയാ.
ആ പിന്നെ വേറൊരു കാര്യം, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിട്ട് നമ്മൾ ഈ സാധനം പൊക്കിയിട്ട് ഈ ഓയിൽ നോക്കുന്ന സംഭവം പൊക്കി നോക്കണം. അതിൻ്റെ അകത്തോടെ ഓയിൽ തെറിക്കുന്നുണ്ടോ അതുപോലെ പുക വന്നുണ്ടോ എന്നൊക്കെ നോക്കിയാൽ അതൊരു റീസൺ ആട്ടോ. നിലവിൽ ഇതിനതിന് ആ ഒരു കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് നമ്മൾ ചെക്ക് ചെയ്തു. പിന്നെ ഉള്ളതാണ് റേഡിയേറ്റർ. ചൂടാണോടി?
അവിടെ നിന്ന് ഇത്ര വന്നാലേ ഉള്ളൂ.
പിന്നെ റേഡിയേറ്റർ ഇച്ചിരി വെള്ളം ഒഴിക്കണമല്ലോ.
ഇത്ര ഇന്ന് കുറഞ്ഞു പോയോ?
വെള്ളം ആ ഇത് തുറന്നു കിടക്കുമല്ലേ, കുലുങ്ങുമ്പം തള്ളി പോണേയിരിക്കും.
അല്ല, ആ വെള്ളം ആ മീഡിയം ആ ലെവലാ കിടക്കുള്ളൂ.
ആ ഇത് താന്നിക്കണുണ്ടല്ലേ. പിന്നെ അകത്തിങ്ങനെ നോക്കിയിട്ട് ഓയിൽ മയം ഉണ്ടോ നോക്കുക. ഓയിൽ മയം ഉണ്ടെങ്കിലാണ് എഞ്ചിന് പണി. പക്ഷേ എഞ്ചിൻ ഓൾറെഡി പണിതത് കൊണ്ട് ആ ഒരു കാര്യത്തിലും കുഴപ്പമില്ല. പിന്നെ എന്തായാലും ഇതിൻ്റെ അകത്ത് ഇപ്പം ചെളി പോലെ കിടക്കണത്, അത് സ്വാഭാവികമായിട്ടും നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് എന്തായാലും അഴിച്ച് വിട്ടിട്ട് അതിൻ്റെ അകത്തുനിന്ന് ചെളിയെല്ലാം കളഞ്ഞ് നമുക്ക് കൂളൻ്റ് ആക്കണം. അപ്പം അങ്ങനെ ചെയ്യാനുണ്ട്. വേറെ എഞ്ചിൻ ഭാഗത്തേക്ക് വേറെ പ്രത്യേകിച്ച് നോക്കാനില്ല. സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. പിന്നെ ഗിയർ സ്ലിപ്പിങ് കാര്യങ്ങൾ ഓടിക്കാൻ യാസീൻ ഇപ്പയുടെ അഭിപ്രായം കേട്ടോ.
ഓടിക്കാനാണെങ്കിലും ഭയങ്കര സുഖമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല സുഖം.
നല്ല സുഖമാണ് വണ്ടി ഓടിക്കാനും കാര്യങ്ങളും. മെയിനായിട്ട് കാണാൻ തന്നെ പഴക്കമുണ്ടെങ്കിലും നല്ല ഷേപ്പുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഇനി നമുക്ക് കൊണ്ടുപോയിട്ട് ചെയ്യാനുള്ള കുറച്ച് വീഡിയോകളുണ്ട്. ഇതിൻ്റെ പടുത ഇവിടെ ഷേപ്പില്ലാണ്ട് കിടക്കണേ, അവിടെ നമുക്കൊരു പാത്തി വെച്ചിട്ട് ഷേപ്പാക്കാനുണ്ട്. അങ്ങനെ സംതിങ് സംതിങ് പരിപാടികൾ ചെയ്യണം വണ്ടിയിൽ. പിന്നെ ഈ സാധനമൊക്കെ പഴയതാട്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ പൊട്ടി പറഞ്ഞിരിക്കുക. അതൊക്കെ ഊരി പള്ളേ കളഞ്ഞിട്ട് പുതിയത് മേടിച്ച് പിടിപ്പിക്കണം. പിന്നെ എന്നതാ ഉള്ളത്, പിന്നെ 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 നോക്കട്ടെ, പവർ ബ്രേക്കും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടോ എന്ന് നോക്കട്ടെ. ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട.
ടയറിടാണ്ട് റിമ്മിടാണ്ട്
ആ, ഇതിന് റിം ഇടണം കേട്ടോ. ഇതിപ്പോൾ സാധാ റിമ്മാണ്. ബാക്കിലെ ടയറും ഒരു ടയർ കിട്ടിയാൽ നല്ലതായിരുന്നു.
ബൈക്കിലത്തെ ടയർ
പക്ഷേ ഇത് സാധാ ടയർ തന്നെയാണ് ബാക്കിലിരിക്കുന്നത്.
പവർ ഊരി നോക്കിയാലോ?
കറുവിരിക്ക്.
റിമ്മ തന്നെ, റിമ്മ തന്നെ
ആ അപ്പോൾ എന്നായാലും ടയർ മേടിച്ചിടണം. ഇതിപ്പോൾ സാധാ കണ്ടീഷൻ തന്നെ കിടക്കണോണ്ട് അത് ഊരി അകത്തിട്ടോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്നായാലും റിമ്മും നമ്മുടെ Offroad സ്റ്റീൽ വീല് നമ്മുടെ ഈ വണ്ടി കിടക്കണ കൂട്ട് തന്നെ സാധനം മേടിച്ചിനി വണ്ടിക്കകത്തേക്ക് ഇടണം. അപ്പോൾ നിലവിൽ ചുറ്റിനും നടന്ന് കാണിച്ചു തരാം. വണ്ടി വേറെ കുഴപ്പമൊന്നുമില്ല. ഈ പടുതിക്കൊരു ഷേപ്പ് വന്നതിൻ്റെ കാരണം ആ പാത്തി ഇല്ലാത്തതാണ് മെയിനായിട്ട്.
പാത്തിയില്ലാത്തണ്ട്.
പാത്തിയും വെച്ചിട്ട് നല്ല വലിച്ചടിക്കണം. ഇവിടെ ടൈറ്റ് ചെയ്ത് അടിച്ച് വെച്ചാൽ മതി കേട്ടോ.
ഇവിടെ പാത്തി വലിയാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ ചുരുങ്ങിയല്ലേ കിടക്കുന്നത്.
ആ, വലിയുമ്പോൾ തന്നെ സെറ്റാകും. പിന്നെ സീറ്റോ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി സീറ്റാണ്. ഒന്നും ചെയ്യണ്ട, റെക്സിൻ പോലും ചെയ്യണ്ട. എല്ലാം ഇൻറ്റീരിയറൊക്കെ പ്ലാറ്റ്ഫോമൊക്കെ ഒരു രക്ഷയില്ലാത്ത പ്ലാറ്റ്ഫോമായിട്ടോ. ചുമ്മാ കിടക്കുമായിരുന്നു കേട്ടോ. മൊത്തം കരിയില കിടക്കണുണ്ടോ
ആപ്പാടെ ഇച്ചിരി ഇതുള്ളതെന്ന് പറഞ്ഞാൽ വീലാർച്ചിന് മാത്രം
ഉണ്ട് പ്ലാറ്റ്ഫോം. എന്നാടാ എവിടെ?
തുരുമ്പെന്ന് പറഞ്ഞാലേ ആ വീലാർച്ചിൻ്റെ അകത്ത് ആ ടയറിൻ്റെ ചേർന്ന്
ആ, അതിൻ്റെ അകത്ത് അത് ഒരഞ്ഞൊരഞ്ഞ്.
ഉണ്ടായത്.
അതെ, ആ ഇതിപ്പോൾ ഇവിടെ ഈ ടയർ ഇപ്പോൾ അകത്ത് കിടന്നിട്ട് വണ്ടി ചിരിയുമ്പോഴൊക്കെ ഇവിടെ ഒരയും.
ടയർ എറിഞ്ഞ് ആവാനാ കണ്ടുള്ളൂ. അതിപ്പോ ടയർ ഇടുമ്പോൾ ആ ഒരച്ചിലും മാറും.
ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞ് ഇവിടെ ഇച്ചിരി തുരുമ്പോലെ കാണിക്കണ്ട കേട്ടോ. അത് വലിയ പ്രശ്നമുള്ളതാണെങ്കിൽ തല്ലി പൊട്ടിച്ച് മാറ്റിയിട്ട് അത് ശരിയാക്കി എടുക്കണം. അതല്ലാണ്ട് അത് മാറ്റേണ്ട കാര്യമില്ലാന്ന് തോന്നുന്നു. വേറെ അങ്ങനെ വേറെ പോരായ്മയോ കാര്യങ്ങളോ ഒന്നും നിലവിൽ വണ്ടിക്ക് കണ്ടിട്ടില്ല. 95 മോഡൽ കമ്പനി 4 വീലായിരുന്നു കേട്ടോ. ഇതപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടത് കൊണ്ട് നമ്മൾ നോക്കി നടന്ന് തേടി പിടിച്ച് നല്ലൊരു വണ്ടി എടുത്തു കൊടുക്കണം എന്നുള്ള ആഗ്രഹം. കാരണം നമ്മളെ വിളിക്കുന്നവരോട് നമുക്കങ്ങനെ എന്തെങ്കിലും കാണിച്ച് ഏതെങ്കിലും വണ്ടി വെച്ച് തട്ടിക്കൂട്ടി കൊടുത്തിട്ട് കാര്യമില്ല. നമ്മളപ്പോൾ കൊടുക്കുമ്പോൾ മെയിനായിട്ട് ഉത്തരവാദിത്തത്തോടു കൂടി കൊടുക്കണം. അതുകൊണ്ടാട്ടോ ഇതിപ്പോൾ ഒരു 5-6 വണ്ടികൾ ഇതുപോലെ മേടിച്ച് കൊടുത്തു. ഈയിടെ നമ്മുടെ സബ്സ്ക്രൈബറായിരുന്നു കാസർഗോഡ് നിന്ന് വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി വന്ന വണ്ടികളുടെയൊക്കെ വീഡിയോയും ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് കാണിക്കണമെന്ന് ഓർത്തിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്തത്. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഇനി തൊടുപുഴയ്ക്ക്. പിന്നെ 95 ആയതുകൊണ്ട് സീറ്റ് ബെൽറ്റ് മുഖ്യം ബിഗിലേ. സീറ്റ് ബെൽറ്റ് വേണോ അല്ലേ യാസീന്?
ഭയങ്കര പാടാ. ആ പുറകിൽ കമ്പി ഇരിക്കണോണ്ടേ രണ്ടുപേര് വലിക്കണം.
നിന്റെ വീതിയാലോ
ശ്വാസം കിട്ടും, അത്രേ ഉള്ളൂ.
ടൈറ്റായി നിൽക്കും, ശ്വാസം മുട്ടോ.
ഇനി ഇച്ചിരി അഡ്ജസ്റ്റ് കേറാത്തന്നെ.
വണ്ടി എടുക്കുമ്പോൾ 94-ന് മുമ്പുള്ള വണ്ടി എടുത്തു കഴിഞ്ഞാൽ സീറ്റ് ബെൽറ്റ് ഇടാണ്ട് രക്ഷപ്പെടാം.
93-ന്
94 വണ്ടിക്ക് വരും. 94-ന് മുമ്പെന്ന് പറഞ്ഞാൽ 93 മോലാലോ. ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്തോ ഇനി.
ആഹാ, അടിപൊളി, നല്ല കിഡിലൻ സൗണ്ട്. അത് പൊക്കിയോ എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കി. പൊക്കാൻ പറ്റുമോ സീറ്റ്?
ഏതാ?
ഇതെന്നാ സാധനം? അത് പൊങ്ങൂല. ഇതെന്തിനാണല്ലോ? ഇത് നമ്മൾ കൈ പിടിക്കാനുള്ളതാണോ?
ഏയ്, സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് എന്തോ സെറ്റപ്പ് ആകും, പക്ഷെ അതില്ല, അത് പോയി കിടക്കണ.
പിന്നെ എന്തിനാ സാധനം? എന്തോ സംഭവമുള്ള സീറ്റാണോ, ഒന്നും മനസ്സിലായില്ല കേട്ടോ. പക്ഷെ കണ്ടോ, ഇത് മുമ്പിലേക്ക് കാണിച്ചേ, മുമ്പിലേക്ക് വലിച്ചേ വരുമോ? അല്ല, ഇത് പൊക്കി പിടിച്ച്.
ആ, വരണ്ട് വരണ്ട് വന്നു.
എന്തെങ്കിലും അനക്കമുണ്ടോ? അന്നം കണ്ടോ? എന്തോ ഉണ്ട്, എന്നാന്നറിയത്തില്ല. തൂങ്ങിച്ചാവോ നീ അവിടെ എത്തുമ്പോ?
ഇതൊന്നും അങ്ങോട്ട് നോക്കാനോ ഒന്നിനും പറ്റൂല ഇതിട്ടാ.
നോക്കണ്ട, നീ മിററിൽ കൂടെ നോക്കിച്ചേ, മിറർ നല്ലതല്ലേ.
വെള്ളം
ആ, ഞാനും വണ്ടി എടുക്കാം.
വണ്ടി വണ്ടി.
അങ്ങനെ നമ്മൾ തിരിച്ച് പോവാട്ടോ. അപ്പം ഇനി പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല നല്ല വണ്ടികളൊക്കെ നിങ്ങളുടെ അടുത്ത് എല്ലാം കൊടുക്കാനുണ്ടെങ്കിൽ പറയണം. അതുപോലെ തന്നെ വാങ്ങിക്കാണ്ടെങ്കിലും പറഞ്ഞോ, നമുക്ക് സെറ്റാക്കാം. വണ്ടി ഇപ്പം ഇനിയിപ്പോൾ ഇത് കൊണ്ട് കുറച്ച് പണി ചെയ്യാനുണ്ട്. അപ്പോൾ പണിത് കൊടുക്കണം എന്നാട്ടോ പറഞ്ഞേ. അപ്പോൾ ഓരോ ദിവസങ്ങളിൽ അതിൻ്റെ ഡീറ്റെയിലും കാണിച്ചു തരാം കേട്ടോ. നമ്മളെന്തായാലും ഇവിടുന്ന് പോവാം. യാസീനി നല്ല ചവിട്ടി പിടിക്കുവാട്ടോ. പക്ഷെ വണ്ടി നന്നായിട്ട് നീങ്ങണ്ട്, നന്നായിട്ട് വണ്ടി ഒഴുകുകയും ചെയ്യണ്ട കേട്ടോ റോട്ടിൽ കൂടെ. അത്യാവശ്യം നന്നായിട്ട് നല്ല മൂവിങ്ങുള്ള വണ്ടിയാട്ടോ. വണ്ടി ഒരു ജീവനുണ്ട്. നമ്മുടെയൊക്കെ ഭാഷ പറയുമ്പോൾ വണ്ടിക്ക് ജീവനുണ്ടെന്ന് പറയും കേട്ടോ. എന്താ എന്തായാലും പറന്ന് പറന്ന് പോട്ടെ.
അപ്പോൾ എന്തായാലും
വേറെ ഒന്നുമില്ല, നമ്മളിന്നിപ്പോൾ ഇവനെ എടുക്കാൻ വന്നതിൻ്റെ വീഡിയോ ജസ്റ്റ് കാണിച്ചതാണ്. അപ്പോൾ ഈ ജീപ്പും വണ്ടിയൊക്കെ ഇഷ്ടപ്പെട്ടവർക്ക് ഓരോ വണ്ടി എടുക്കാൻ പോകുമ്പോൾ ഉള്ള ഓരോ സന്തോഷവും സെറ്റപ്പും ഒക്കെ അത് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റൂലല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെയാട്ടോ. എന്തായാലും പലരുടെ ആഗ്രഹങ്ങൾ ഇതുപോലെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ചെയ്ത് തീർത്ത് കൊടുക്കുന്ന കേട്ടോ.
ഇപ്പം നല്ല വെയിലും ഒരു രീതിയിലും പ്രകൃതിയെ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ അപ്പം കാര്യങ്ങൾ പോകണം. ഭയങ്കര ചൂട്, ഭയങ്കര പൊടി, ഭയങ്കര വെയിൽ. അതുകൊണ്ടാണ് ഇപ്പം അധികം ഡ്രൈവ് പോകാത്ത കേട്ടോ. പറ്റുവാണെങ്കിൽ വണ്ടിയിലൊന്ന് AC കയറ്റണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് പഠിച്ചുകൊണ്ടിരിക്കുക, എന്നിട്ട് വേണം ഒന്ന് കറങ്ങാനിറങ്ങാൻ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ നല്ല വീഡിയോ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താം. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.